ഹലോ.
ഹലോ.
ആ, ലിയാഖത്ത് അലി അല്ലേ?
അതെ.
പിന്നെ നിങ്ങൾ ഫ്രീ ആണോ?
അതെ.
പിന്നെ നിങ്ങളെ യൂട്യൂബിലുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ ഞങ്ങൾ കാണലുണ്ട്.
ഉം.
അപ്പോൾ ഒരു സംശയം ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണ്.
ഉം.
ദുബായിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ.
ഒറ്റ സെക്കൻഡേ.
ഉം.
ഹലോ.
ആ, പറയ്.
പിന്നെ നിങ്ങൾ ഇങ്ങനെ വോയിസ് കേൾക്കുമ്പോൾ നമുക്കൊരു ഡൗട്ട് തോന്നാറുണ്ട് നിങ്ങളത് സംസാരം കേൾക്കുമ്പോൾ.
ഉം.
ഓൾറെഡി നമ്മൾ സംശയം ഇങ്ങനെ തോന്നുക. അപ്പോൾ പക്ഷെ ഞങ്ങൾക്ക് സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇങ്ങനെ പണ്ട് ഖുർആനിലൊക്കെ
ഞങ്ങക്ക് പറഞ്ഞാൽ ആർക്കാ? നിങ്ങക്ക് മാത്രാണോ?
ഞാനും എൻ്റെ ഫ്രണ്ടും, എൻ്റെ ഫ്രണ്ടും ഉണ്ട് എൻ്റെ കൂടെ ഇപ്പോൾ സംസാരിക്കുന്നത്. ഞങ്ങൾ രണ്ടാളുമാണ് നിങ്ങളെ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ കാര്യങ്ങൾ.
അത് ശരി. ഉം. ഉം.
അപ്പോൾ ഈ ഖുർആനിൽ ഇങ്ങനെ ഭൂമി ആകാശം ഏഴുണ്ട്, അങ്ങനെ ഒരുപാട് ശാസ്ത്രം തെളിയിച്ച കാര്യങ്ങളില്ലേ?
ഏ, ആകാശം ഏഴെണ്ണുണ്ടെന്നൊക്കെ ശാസ്ത്രം എപ്പോഴാ തെളിയിച്ചത്?
അങ്ങനെ
ഞാൻ അറിഞ്ഞിട്ടില്ല.
അല്ല, ഭൂമി കറങ്ങുന്നത് അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലേ?
അല്ല, ഈ ആകാശം ഏഴെണ്ണം തന്നെ നമുക്കൊന്ന് പറഞ്ഞാല് ആകാശം ഏഴെണ്ണം ശാസ്ത്രം തെളിയിച്ചോ? ശാസ്ത്രം ആകാശം തന്നെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, ഖുർആനിൽ പറഞ്ഞ പല കാര്യങ്ങളും പലതായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുണ്ടല്ലോ ശാസ്ത്രീയപരമായിട്ട്.
ഉം. എനിക്കറിയില്ല, ഏതെങ്കിലും ഒന്ന് രണ്ടെണ്ണം നിങ്ങൾ പറഞ്ഞാൽ നമുക്ക് നോക്കാം. ഞാൻ ശാസ്ത്രജ്ഞനൊന്നല്ല, എന്നാലും
ആ, അപ്പൊ
നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് അത്ഭുതം തോന്നിയ ഒരു സംഭവം എന്താ?
ഏഴ് ആകാശങ്ങളുണ്ട്, ചന്ദ്രനെ പിളർത്തിയത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്ലേ?
ഏഴ് ആകാശോ?
ഭൂമി
ഏഴ് ആകാശം എനിക്കറിയില്ല കേട്ടോ.
ഏഴാകാശത്തേക്ക് പോയി,
നിങ്ങൾക്ക് അറിയെങ്കിൽ പറഞ്ഞുതരീ, എന്താണ് ഏഴ് ആകാശം? ഒരാകാശം എന്താ?
പിന്നെ ചന്ദ്രനെ പിളർത്തി എന്നുള്ളതൊക്കെ ഇല്ലേ?
ചന്ദ്രനാരെ പുലർത്തി? ഇതൊക്കെ ശാസ്ത്രം തെളിയിച്ചു നിങ്ങളോട് ആരാ പറഞ്ഞ?
പിളർന്നിട്ടാണ് ഭൂമി കറങ്ങുന്നത്.
ഉസ്താദുമാര് പറയണതാ?
അല്ല, ഇത് നമ്മള് ചെറുപ്പത്തിൽ പഠിക്കുന്നില്ലേ അങ്ങനെയുള്ള.
ചെറുപ്പത്തിൽ നമ്മളങ്ങനെ എന്തൊക്കെ പറയണ, ഇസ്ലാം സമാധാനാണ് എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചിട്ടില്ലേ?
ആ, അത്
ഇതിനകത്തോ പുറത്തോ എവിടെയെങ്കിലും നിങ്ങളെ സമാധാനം കണ്ടുക്കണ?
അതല്ല, അപ്പൊ നിങ്ങൾ ഇപ്പൊ വിശ്വസിക്കുന്നത്, നിങ്ങൾ ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ദൈവം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മളെ വിഷയമേ അല്ലല്ലോ മനുഷ്യനെ സംബന്ധിച്ച്. വെറുതെ ആവശ്യമില്ലാതെ ആലോചിച്ച് കൂട്ടുന്നതല്ലേ.
വിശ്വസിക്കാൻ അതന്നെ. അപ്പൊ ദൈവം ഉണ്ടോ? ചില നമ്മൾ കണ്ടിട്ടില്ലേ, ഈ അസുഖമായ ആൾക്കാരെ പൂജാരിമാരെടുത്തേക്കോ തങ്ങന്മാരെടുത്തേക്കോ കൊണ്ടുപോകുമ്പോ ആ അസുഖം അവര് വയലന്റ് ആയിട്ടുള്ള ആളുകളാവും, പെട്ടെന്ന് മാറ്റി അവർ മാറുന്നു.
ഉം. മാനസികാവസ്ഥയാണ്, അങ്ങനെയൊന്നും മാറൂല.
അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട് നേരിട്ട് ചില കാര്യങ്ങൾ.
അതൊക്കെ നമ്മള് അതൊക്കെ വെറും എന്താ പറയാ, കപടശാസ്ത്രങ്ങളാണ്.
അതുകൊണ്ടാണ് സംശയം ദൈവം ഉണ്ടോ.
അതൊന്നും വസ്തുതകളല്ല.
അല്ല, എന്റെ ഫാമിലിയിൽ ഒരാൾ അസുഖം ഉണ്ടായിട്ട് അവൻ ഭയങ്കര വയലന്റ് ആയിരുന്നു എന്തോ.
അസുഖം ഉണ്ടെങ്കിൽ ഈ അസുഖമുള്ള ഒരാൾക്ക് പിന്നെ മൂല്യരുടെ അടുത്ത് കൊണ്ടുപോയാൽ മാറൂല.
അല്ല, ഞാൻ അതല്ല, ഇത് നിങ്ങൾ കേക്കി.
ഉം, ഉം,
അങ്ങനെ അവൻ ഭയങ്കര വയലന്റ് ആയിട്ടുള്ള ഭയങ്കര വയലന്റ് ആയി എന്തോ കണ്ട് പേടി ഒരുപാട് ഹോസ്പിറ്റലിൽ ചികിത്സകളൊക്കെ ചെയ്തിട്ട് മാറുന്നുണ്ടായിരുന്നില്ല.
ഉം, ഉം, ഉം,
അവ ഒരുപാട് ഉപദ്രവമായിരുന്നു.
ഉം, ഉം,
അങ്ങനെ ഒരു തങ്ങളെടുത്ത് കൊണ്ടുപോയപ്പോൾ തങ്ങൾ പറഞ്ഞത് ഞങ്ങളെ കൊണ്ട് മാറ്റാൻ പറ്റില്ല, ഇത് ഏതെങ്കിലും ഹിന്ദു ഇങ്ങനെ ആചാര്യന്മാരില്ല അവരെടുത്ത് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ആ പുള്ളിയുടെ ഹിന്ദു അവരുടെ അടുത്ത് കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ഒരു കോയിനെ വേണം.
എന്താ സംഭവം എന്നറിയോ? മനസ്സിലായി. ഈ സാധനം ഉണ്ടല്ലോ, ഈ ഈ ഈ സംഭവം ഇത് ശരിയാണെങ്കിൽ അള്ള തെറ്റാണ്.
അല്ല, ആ ഒരു വീട്ടിന്റെ ഉള്ളില് ഒരു കളമൊക്കെ വരച്ച്. ആ
കാരണം ഇങ്ങനത്തെ ഒന്നും ചെയ്യാൻ പാടില്ല എന്നാണ് അള്ളാന്റെ ദീനിൽ പറഞ്ഞിട്ടുള്ളത്.
ആ അതെന്താ? അല്ല, ഇസ്ലാം അല്ല ഇതിൽ നമ്മൾ നോക്കുന്നത്.
ഉം.
അല്ലെ, ദൈവത്തെ ഉണ്ടോന്ന് ഇതാണ് നോക്കുന്നത്.
ഇല്ല, ദൈവം ഉണ്ട് എന്നുള്ളതിന് ഇതൊന്നും തെളിവല്ല. ആളുകളുടെ മാനസികാവസ്ഥയിലെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതും സൈക്കോളജിക്കൽ ഇഷ്യൂസ് ഉണ്ടാവുന്നതൊന്നും ദൈവത്തിന് തെളിവല്ലല്ലോ.
ആ പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് മാറാൻ കഴിയാത്ത ആ പൂജാരി അത്രയും വൈലന്റ് എന്ന് പറഞ്ഞാൽ അവൻ എത്ര ഒരു മാസങ്ങളോളം അങ്ങനെ ഉണ്ടായിരുന്ന ആള് ഒരു ദിവസം കൊണ്ട് നോർമലായി പോയി.
ഉം, ഉം.
ഇപ്പൊ അവൻ കല്യാണം കഴിഞ്ഞ ജീവിക്കുന്നു.
അതും എന്തെങ്കിലും മാനസികമായ പ്രശ്നമായിരിക്കാം മാറലും.
പക്ഷെ
പിന്നെ എല്ലാ മാനസിക പ്രശ്നങ്ങളും സ്ഥിരമായിട്ട് നിൽക്കുന്നതും കാലാകാലത്തേക്കുള്ളതും അല്ല.
അതെങ്ങനെ മാറി?
സൈക്കോളജി അല്ലെങ്കിൽ സൈക്കാട്രി ഏരിയ അല്ലെങ്കിൽ ന്യൂറോ സയൻസ് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഇത്.
ഓക്കെ, ഇത്രയും ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് ഡോക്ടർമാരൊക്കെ പണ്ടത്തല്ല, കുറച്ച് കാലം മുന്നേ ഉണ്ടായതാണ്.
കുറെ പണ്ടത്തെ കാര്യമല്ലേ നിങ്ങൾ പറയണേ?
അപ്പോ
ഉം. അങ്ങനെയാണെങ്കിൽ അതേ സിറ്റുവേഷനുള്ള എല്ലാവരെയും അവിടെ കൊണ്ടുപോയാൽ മാറണം. അത് മാറൂല. നമ്മൾ എങ്ങനെയാണ് ഒരു കാര്യം ഉം,
അതറിയില്ല, പക്ഷെ അങ്ങനെ ഒരു സംഭവം കണ്ടപ്പോ അപ്പൊ ദൈവമായ ദൈവത്തെ വിശ്വസിക്കണോ ഹിന്ദുവായ ദൈവത്തെ വിശ്വസിക്കണോ, അങ്ങനെ തന്നെ ഓട്ടോമാറ്റിക്.
ഉം, ഉം. ദൈവമുണ്ടോ ഇല്ലേ, ഉണ്ടില്ലേ, ഏത് ദൈവമാണ് ശരി എന്നുള്ള കൺഫ്യൂഷനാണ്.
ആ ആ അതാണ്.
ഈ ഒരു സംഭവം ഇനിയിപ്പോ അങ്ങനെ സംഭവിച്ചു എന്ന് തന്നെ വെക്കുക, ഒരു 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 ഇൻസിഡന്റ് അങ്ങനെ സംഭവിച്ചു എന്നുള്ളത് കൊണ്ട് നമ്മൾ എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിന്റെ പിന്നിലുള്ള ശക്തി ആ ആളാണ് അല്ലെങ്കിൽ അത് ആരാണെന്ന് മനസ്സിലാവുക?
ആ
നമുക്കത് മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് സങ്കല്പിക്കാനല്ലേ അപ്പോഴും വകുപ്പുള്ളൂ.
ആ അതാണ്. പക്ഷെ ഇത് എന്തുകൊണ്ട് മാറുന്നു എന്നുള്ളതിനുള്ള അപ്പൊ ഒരു ദൈവം ഇല്ലാത്തോണ്ട്.
നമുക്കിങ്ങനെ അങ്ങനെ അതിശയം കൂറാനല്ലേ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് വേണമെങ്കിൽ അപ്പൊ ദൈവം ഉണ്ട് എന്ന് അത് വെച്ചിട്ട് നമുക്ക് തെളിയിക്കാൻ പറ്റൂലല്ലോ. ഇതാണ് ഇതിന്റെ പ്രശ്നേ.
ആ
നമ്മൾ ഇനിയിപ്പം ഇസ്ലാം എന്ന് പറയുന്ന മതം അല്ലെങ്കിൽ ഏത് മതങ്ങളായാലും ആ മതങ്ങളെ നമ്മൾ അതിന്റെ ആകത്തുകയിലല്ലേ പരിശോധിക്കണ്ടേ? അവിടുന്ന് ഇവിടുന്ന് പൊട്ടും പൊടി എടുത്തു കൊടുക്കുന്നൊരു കാര്യമില്ലല്ലോ.
അപ്പൊ ഇതിന് ഒരുപാട് പ്രവാചകന്മാർ വന്നില്ല. അപ്പൊ ഈസ വന്ന് അവര് ഒരു മതം പറഞ്ഞു, അതിന്റെ മുന്നേ വേറെ
അതൊക്കെ നബി മുഹമ്മദ് നബി പറഞ്ഞ കഥയല്ലേ? ഈസ നബി വന്നു, മൂസ നബി വന്നു എന്നൊക്കെ.
ഈസാ നബി വന്നുകൊണ്ടല്ലേ ക്രിസ്ത്യൻ മതം
അതും ഇതും ഒന്നല്ല എന്നാണല്ലോ ഇപ്പൊ ക്രിസ്ത്യാനികൾ പറയുന്നത്. ഇപ്പൊ എന്ത് ചെയ്യാ നമ്മള്?
ആ, അല്ല, അതിന്റെ മുന്നേ ഒരുപാട് നബിമാർ വന്നിട്ട് ഈ മതം
ഒരു കാലഘട്ടത്തിലെ ഒരു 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 കാലഘട്ടത്തിലെ മതങ്ങള് ഉണ്ടായിക്കൊണ്ടേയിരുന്നൊരു കാലഘട്ടമുണ്ട്.
പറഞ്ഞിരിക്കണ് അത്.
ഇപ്പൊ അങ്ങനെ പുതുതായിട്ട് പുതിയ മതങ്ങളൊന്നും അധികം ഉണ്ടാവണില്ല.
ആ ആ
ആ കാലഘട്ടത്തിൽ പല മതങ്ങളും പല കഥകളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ പിന്നെ അധികം അങ്ങനെ മതങ്ങളൊന്നും ഉണ്ടാവണില്ല. അതില് എല്ലാ മതങ്ങളും അവരുടെ മതമാണ് ശരിയെന്ന് പറയണു. ചില മതങ്ങൾ വന്നിട്ട് എല്ലാ മതങ്ങളും ഈ എന്റെ മതത്തിന്റെ മുൻഗാമികളാണെന്ന് പറയണു.
ഉം.
ഇതിനൊന്നും നമുക്ക് വ്യക്തമായ കൃത്യമായ തെളിവോ ഒന്നുമില്ല.
ഉം ഉം.
നമ്മളിങ്ങനെ മനുഷ്യന്മാരിങ്ങനെ കൺഫ്യൂഷൻ ആക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
നിങ്ങളൊരു ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുന്നില്ല? നിങ്ങൾ ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല
മതത്തിന്റെ ഏതെങ്കിലും ഒരു ദൈവം ഉണ്ടെന്ന്?
ഇല്ല, ഞാൻ വിശ്വസിക്കുന്നില്ല. ദൈവം എന്ന് പറയുന്ന കൺസെപ്റ്റ് തന്നെ മതങ്ങളിൽ നിന്ന് കിട്ടുന്നതല്ലേ?
അപ്പൊ നമ്മളാ സൃഷ്ടിച്ചത്, നമുക്കൊരു സൃഷ്ടാവ് ഉണ്ടാവില്ല, നമുക്ക് എല്ലാത്തിനും ഒരു സൃഷ്ടാവ് ഉണ്ടാവില്ലേ?
അല്ല, ഇതിന്റെ റീസൺ ഉണ്ടാവും, എന്താ നമുക്കറിയില്ലല്ലോ,
അപ്പൊ മൊബൈൽ ഫോൺ കണ്ടുപിടിച്ച ഒരാളുണ്ടാവും, സൃഷ്ടാവ്.
നമുക്കറിയണില്ലല്ലോ.
അതേമാതിരി നമ്മളെ കണ്ടുപിടിച്ചൊരു സൃഷ്ടാവ് ഉണ്ടാവും.
ഇനിയിപ്പോ ഞാൻ പറയട്ടെ, ഇതിന്റെ പിന്നിലൊരു സൃഷ്ടാവുണ്ട്, ആ സൃഷ്ടാവ് ഒളിച്ചിരിക്കാന്ന് വിചാരിച്ചോ.
ആ,
നമ്മളെന്തിനാണ് ആ ഒളിച്ചിരിക്കുന്ന സൃഷ്ടാവിനെ തെരഞ്ഞെടുക്കുന്നത്?
അതൊക്കെ പക്ഷെ നമ്മൾ ജീവിക്കണതിന് എന്താണ് അപ്പൊ അങ്ങനെ?
നമുക്ക് ശരിക്കും ഒരു ദൈവമുണ്ട്. ഞാൻ ദൈവവിശ്വാസത്തെ കുറിച്ചുള്ള എന്റെ കൺസെപ്റ്റ് പറയാം. ഇൻ കേസ് ഒരു ദൈവമുണ്ട് എന്ന് വിചാരിച്ചോ. ആ ദൈവത്തിന്റെ തീരുമാനം അനുസരിച്ച് നമുക്ക് ശരാശരി മനുഷ്യനെ അവന്റെ ചിന്തയിലൂടെ അവന്റെ ബോധ്യത്തിൽ ആ ദൈവം
ആ ആ ആ
ആ ബോധ്യത്തിൽ കിട്ടുന്നില്ല അവന്. ദൈവത്തെ മനസ്സിലാക്കാനുള്ള നമ്മളെ പരിമിതി ഉണ്ടെന്നല്ലേ ഉസ്താദ്മാരൊക്കെ പറഞ്ഞുതരാം.
ഉം,
എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാവൂല, ദൈവത്തെ നമുക്ക് അനുഭവപ്പെടൂല എന്നൊക്കെയല്ലേ പറയാം.
ഉം, ആ അതെ.
ദൈവമുണ്ട് എന്ന് നമ്മുടെ മുമ്പിൽ ദൈവം പ്രത്യക്ഷപ്പെടുകയോ ദൈവത്തിന്റെ ദൃഷ്ടാന്തം പ്രത്യക്ഷപ്പെടുകയോ നമുക്ക് ചെയ്യുന്നില്ല.
ഉം,
നമുക്ക് ദൈവം വെളിവായി കിട്ടുന്നില്ല, തെളിവായി കിട്ടുന്നില്ല, നമ്മുടെ ബോധ്യത്തിലേക്ക് കിട്ടുന്നില്ല.
ഉം, ഉം,
ഇതാണല്ലോ ഒരവസ്ഥ.
ഉം, ആ
പിന്നെ നമ്മൾ അന്വേഷിച്ച് നടക്കുകയാണ് ദൈവത്തിനെ. ഈ മതത്തിലെ ദൈവം ശരിയാണോ, അല്ല വേറെ ദൈവം ഉണ്ടോ, അല്ലെ മറ്റേ മതമാണോ ശരി, ഇതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം.
ആ
ഈ ദൈവത്തിന്റെ ആൾക്കാരാണെന്ന് പറഞ്ഞിട്ട് നാട്ടിലെമ്പാടും ആൾക്കാരുണ്ട്.
ഉം, ഉം.
ലൈബ്രറി നിറയെ കിതാബുണ്ട്. ഒരു 60 വയസ്സ് വരെ ജീവിക്കുന്ന, ഒരു 50-60 വയസ്സ് വർഷം ഭൂമിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ ഈ കണ്ട കിതാബുകളും ഈ കണ്ട മതങ്ങളും ഒക്കെ പരിശോധിച്ച് അതിലത്തെ ദൈവം യഥാർത്ഥ ദൈവം ഏത് ദൈവം എന്നൊക്കെ കണ്ടുപിടിക്കാൻ പറ്റുമോ?
അല്ല ഒരിക്കലും ഇല്ല.
ഇല്ല. അങ്ങനെ വരുമ്പോ ഇൻ കേസ് ഒരു ദൈവമുണ്ടെങ്കിൽ ആ ദൈവം എനിക്കും നിങ്ങൾക്കും നമ്മൾക്ക് ആ ദൈവത്തെ കണ്ടെത്തണമെന്നോ നമുക്ക് ആ ബോധ്യപ്പെടണമെന്നോ ആ ദൈവം തീരുമാനിച്ചിട്ടില്ല, അല്ലേ?
ഉം, ഉം.
ദൈവത്തിന് അങ്ങനെ ഒരു ഉദ്ദേശമല്ല.
ആ
ആ ദൈവത്തെ നമുക്കിപ്പോ ഒരു സൃഷ്ടാവുണ്ടെങ്കിൽ ആ സൃഷ്ടാവിനെ ഇവൻ എന്നെ കണ്ടെത്തട്ടെ, ഇവൻ എന്നെ ആരാധിക്കട്ടെ എന്നൊരു തീരുമാനമുള്ള പോലെ നമുക്ക് തോന്നുന്നില്ല.
ഉം, ഉം.
അങ്ങനെയാണെങ്കിൽ അത് ദൈവത്തിന്റെ തീരുമാനമല്ലേ?
നമുക്ക് ബോധ്യപ്പെടണ്ട, നമുക്ക് പ്രത്യക്ഷപ്പെടണ്ട, നമുക്ക് മനസ്സിലാവണ്ട എന്നുള്ളത് ദൈവത്തിന്റെ തീരുമാനമല്ലേ?
ഓക്കെ, അത് ശരിയാണ്.
അതിനനുസരിച്ചുള്ള പരിമിതിയോടെയല്ലേ നമ്മളങ്ങോട്ട് വിട്ടിട്ടുള്ളത്. ഇൻ കേസ് ഒരു ദൈവം ഉണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ ആ ദൈവത്തെ നമ്മൾ അന്വേഷിച്ച് നടക്കുന്നത് ദൈവനിന്ദയല്ലേ?
തീർച്ചയായിട്ടും അതും ശരിയാണ്. പക്ഷെ നമ്മൾ
ദൈവമുണ്ടെങ്കിൽ ആ ദൈവം നമ്മൾ എങ്ങനെ ജീവിക്കണം എന്നതിന് നമുക്ക് തലച്ചോറ് തന്നിട്ടുണ്ട്, നമുക്ക് ബുദ്ധി തന്നിട്ടുണ്ട്, വിവേകം തന്നിട്ടുണ്ട്, ഇല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്.
വെറുതെ എന്തിനാ ദൈവത്തിന് ഇടങ്ങാറാക്കണേ? എങ്ങാനും ദൈവം ഉണ്ടെങ്കിൽ ദൈവം മറ്റെന്തോ പണിയിലായിരിക്കാം.
പക്ഷെ നമ്മൾ ചെറുപ്പം തൊട്ട് കേട്ട് വരുന്ന കൾട്ടുണ്ടല്ലോ, അതിലിപ്പോ നമ്മളെ പഠിപ്പിച്ച് വരുന്ന.
അതാണ് പ്രശ്നം. അതിങ്ങനെ ഒരടുപ്പ് നമ്മളിപ്പോ ഒരു ഇനി ഒരു 100 കുട്ടികളെ നിങ്ങൾ എവിടെയെങ്കിലും ഒരു 100 കുട്ടികളെ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ആ 100 കുട്ടികളെ കൊണ്ടുപോയിട്ട് നിങ്ങൾ ഇന്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് ഞാനാണ് പിന്നെ അവസാനത്തെ പ്രവാചകൻ എന്ന് പറഞ്ഞ് ആണ് പഠിപ്പിച്ചു എന്ന് വെച്ചോ, വേറെ ഒന്നും ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചാല് ആ കുട്ടികളത് വിശ്വസിക്കും.
ആ
തെളിവും കഥയൊക്കെ നമ്മൾ ഉണ്ടാക്കണം കുറച്ച്. സൂര്യനെ ഞാൻ ഉണക്കിന്നോ അല്ലെങ്കിൽ സൂര്യനെ പിന്നെ മഞ്ഞാക്കിന്നോ എന്നിട്ട് പിന്നെ തിരിച്ചാക്കിന്നൊക്കെ പറയണം, കഥ പറയണം. എന്തോരം കഥ നമ്മളെ CM വലിയുള്ളതിനെ കുറിച്ച് നമുക്ക് നാട്ടിലറിയപ്പോ എന്തോരം കഥകൾ.
പണ്ടേ ഇസ്ലാമിൽ പറഞ്ഞിട്ടുണ്ടല്ലോ ഭൂമി കറങ്ങുന്നതാണ്, അങ്ങനത്തെ കുറച്ച് തെളിവുകൾ നബി പറഞ്ഞേക്കണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഭൂമി കറങ്ങണുണ്ടെന്ന് നബിയോ?
അതിന് ശേഷമുള്ളപ്പോ
ആണി ആണി അടിച്ച് ഉറപ്പിച്ച് നിർത്തിന്ന് ഖുർആനിൽ പറഞ്ഞ ഭൂമി കറങ്ങണുണ്ടെന്ന് നബിയോ എവിടെ പറഞ്ഞ? വെറുതെ പറയണേ ഉസ്താദ്.
അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ആണി അടിച്ച്.
പിന്നെ ഭൂമിനെ വിരിപ്പാക്കിയിട്ട് അത് ഇളകാതിരിക്കാൻ പർവ്വതങ്ങൾ ആണിയാക്കി വെച്ചിരിക്കാണ്.
ആ അല്ല, ചന്ദ്രൻ ഇങ്ങനെ പുലർത്തപ്പെട്ട് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
അതൊക്കെയാണ് പറയല്ലേ, എന്തപ്പ പറഞ്ഞുകൂടാത്ത.
അതായത്
നമ്മളെ CM വലിയുള്ളാഹി ഫ്ലൈറ്റിന്റെ എഞ്ചിൻ തകരാറായപ്പം കൈ കൊണ്ട് താങ്ങി പിടിച്ച് റൺവേയിൽ ഇറക്കി എന്നൊക്കെ പറയുന്നുണ്ട്.
അതൊക്കെ പിന്നെ ഉണ്ടാക്കുന്നവരാ ചിന്തിക്കുക. ഇനി അജ്മീറൊക്കെ പോയിട്ടുണ്ട്. ഈ അജ്മീറൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവൂലേ? അവിടൊക്കെ ഈ പോയി ഭ്രാന്തന്മാരൊക്കെ റെഡിയാകുന്ന അങ്ങനൊക്കെ പറയുമ്പോ അപ്പൊ അതെ എളുപ്പമുള്ള.
അത് മൊത്തം ഭ്രാന്താണേ, എല്ലാവർക്കും പോണോൽക്കും കൊണ്ടാക്കണോൽക്കും ഒക്കെ ഭ്രാന്താണ്. ഇതൊന്നും ശാസ്ത്രീയമായിട്ട് തെളിയിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, അതൊന്നും വസ്തുതയൊന്നുമല്ല.
ഇപ്പൊ നമ്മൾ ഈ ഉംറ ചെയ്യുന്നത്,
അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ ലോകത്തിലെ ആർക്കെങ്കിലും ഭ്രാന്ത് ഉണ്ടാവുമോ? അജ്മീർ എത്ര കാലമായി അവിടെ? അജ്മീർ അല്ലേ ഏർവാടിയാണ് ഇതിനേക്കാളും മാരകമായിട്ട് മനുഷ്യന്മാരെ അവിടെ കൊണ്ട് ഒഴിവാക്കുന്ന ഏർപ്പാടൊക്കെ ഉള്ളത്.
ഞാൻ വേറൊരു ഡൗട്ട് ചോദിക്കാം. ഈ തീർച്ചയായിട്ടും നമുക്ക് ചിന്തിക്കാവുന്നതാണ്.
തമിഴ്നാട്ടിലെ ഏർവാടി.
പക്ഷേ ഈ മക്കത്ത് നടക്കുന്നതും മദീനത്ത് നടക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ ഇസ്ലാമിക് കൺട്രിയിൽ ബേസ് ചെയ്തിട്ട് പുറത്തുള്ളവർ അതിനെക്കുറിച്ച് പഠിച്ചവരും പഠിക്കാത്തവരും കോമൺ സെൻസ് യൂസ് ചെയ്ത് ചെയ്യുന്നവരും അല്ലാത്തവരായിട്ടുള്ള ഒരുപാട് പേരുണ്ടല്ലോ.
എന്ത്?
പക്ഷെ ഇവരൊക്കെ ചെയ്യുന്നത്, അതായത് ഈ ഹജ്ജ് ചെയ്യുന്നതായിക്കോട്ടെ ഉംറ ചെയ്യുന്നതായിക്കോട്ടെ,
ആ അതൊക്കെ ഒരു ആചാരാണ്.
അതിൽ നിന്ന് ചെയ്തിട്ട് അവർക്ക്
അതങ്ങനെ കാലങ്ങളായി തലമുറ തലമുറയായി കൈമാറി പഠിപ്പിക്കപ്പെടുകയും അവിടുത്തെ ഗവൺമെന്റുകൾ അത് ഏറ്റവും വലിയൊരു വരുമാന മാർഗമായി. ഇപ്പൊ നമ്മളെ നാട്ടില് ശബരിമല തീർത്ഥാടകരുടെ എണ്ണം ഓരോ വർഷം കൂടി കൂടി വരികയല്ലേ? അവിടെ മകരജ്യോതി എന്ന് പറയുന്ന ഒരു സാധനം അത് മനുഷ്യന്മാര് കത്തിക്കുന്നതാണെന്ന് ഹൈക്കോടതിയിൽ ഗവൺമെന്റിന് പറയേണ്ടി വന്നില്ലേ കുറച്ചുകാലം മുമ്പ്?
തീർച്ചയായിട്ടും
യുക്തിവാദികളുടെ സമരവും അടിയും പിടിയും കേസൊക്കെ കഴിഞ്ഞതിന് ശേഷം.
അവസാനം കോടതിയിൽ സർക്കാർ പറഞ്ഞു അത് ഇങ്ങനെ ഉദ്യോഗസ്ഥർ കത്തിക്കുന്നതാണെന്ന്. അപ്പൊ സ്വാഭാവികമായിട്ടും മനുഷ്യന്മാരുടെ എണ്ണം അവിടെ കുറയേണ്ടതല്ലേ അവിടുത്തെ പോക്ക്. അതിലിങ്ങനെ അത്ഭുതമൊന്നുമില്ലാന്ന് മനസ്സിലായിട്ട്. പക്ഷെ എന്തായില്ലല്ലോ, അത് കൂടല്ലേ ചെയ്ത്,
പക്ഷെ വീണ്ടും അത് കൂടാണ് ചെയ്യുന്നത്.
ഇനിയും കൂടും. കാരണം ഇത് ഈ വിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മളെ ലോജിക്കിനോ തെളിവിനോ കൊണ്ടൊന്നും പെട്ടെന്ന് ഇല്ലാതാവുന്ന സാധനമല്ല.
ഈ ഖുർആൻ ശാസ്ത്രവുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട് എന്ന് പറയും.
അതേപോലെ തന്നെയാണ് ഇപ്പൊ നിങ്ങൾ, ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക് തെളിവിന്റെ അത് പറഞ്ഞു.
അല്ല, ഈ ഖുർആനും ശാസ്ത്രവുമായിട്ട് ഒരുപാട്
ഈ സംസം കിണറിനെ കുറിച്ചുള്ള കഥ, ഇസ്മായിൽ അവിടെ കാലിട്ടടിച്ചപ്പം അവിടുന്ന് ജലം ധാരധാരയായി ഒഴുകിന്നല്ലേ,
എടുത്ത അതെ, പഠിച്ചിട്ടില്ല, മാർക്ക് പഠിച്ചിട്ടില്ലേ?
അതല്ല അതിന്റെ അത്ഭുതം. ആ സംസം കിണറിന്റെ ആഴം എത്രയാ അറിയോ ഇപ്പൊ നിങ്ങക്ക്? അള്ളാന്റെ അത്ഭുതമാണ് ഈ ഭൂമിന്റെ മുകളിൽ തന്നെ വെള്ളം കിട്ടൂലേ?
അതെന്തുകൊണ്ട് വെള്ളം നിൽക്കുന്നില്ല?
ആരും കൂടേണ്ട ആവശ്യമില്ല.
ആയം ഓക്കെ, അത് എന്തുകൊണ്ടാണ് വെള്ളം നിൽക്കുന്നില്ല? ഇത്രയും ലിറ്റർ കണക്കിന് വെള്ളം എടുത്തിട്ട് എന്തുകൊണ്ട് നിൽക്കുന്നില്ല എന്ന് നമുക്ക്
അത് എടുക്കുന്നതിന് ആനുപാതികമായിട്ട് അകത്തോട്ട് സപ്ലൈ ചെയ്താൽ നിങ്ങളെ വീട്ടിലൊരു ബക്കറ്റ് ഉണ്ടെങ്കിലും പറ്റാത്ത ബക്കറ്റ് ഉണ്ടാക്കി തരാൻ. എന്താ അതിലെന്താ പ്രശ്നം? നിങ്ങളെ വീട്ടിലത്തെ ഒരു ബക്കറ്റ് അതിലത്തെ വെള്ളം പറ്റൂല എന്നൊരു അത്ഭുതമാണ് ഞങ്ങൾക്ക് ഉണ്ടാക്കി തരാം. ഇത് സിമ്പിൾ അല്ലേ? നിങ്ങള് ഈ സംസം കിണറിനെ കുറിച്ചുള്ള അവരുടെ ഭൂഗർഭ ജല അതോറിറ്റി ഉണ്ട് സൗദി അറേബ്യന്റെ.
ലോജിക്കലി ചിന്തിച്ചിട്ട് ശരിയാണ്.
അപ്പോ അതിനകത്ത് അവരതിന്റെ ക്ലിയർ ആയിട്ടുള്ള മാപ്പ്, എങ്ങനെയാണ് അവിടത്തേക്ക് വെള്ളം ഹാർവെസ്റ്റ് ചെയ്യുന്നത്, അവിടെ വെള്ളത്തിന് കുറവ് വരുമ്പോ എന്താ ചെയ്യുന്നത്, എന്തൊക്കെ തരം ഫിൽട്രേഷൻ ആണ് ഇതിനകത്ത് ചെയ്യുന്നത്. നിങ്ങൾ വിചാരിച്ച സംസം പ്യുവർ വാട്ടർ എങ്ങനെ കിട്ടുക എന്നാണ്? അല്ല,
അത് ഡിഫറൻസ് ഉണ്ടെന്നോ
അതല്ല, ഇതിപ്പോ മുഹമ്മദ് നബി
ഗവൺമെന്റിന്റെ ഉണ്ട് SGS എന്ന് പറഞ്ഞിട്ട്, SGS എന്ന് പറഞ്ഞിട്ടേ.
ഒരു സംശയം, മുഹമ്മദ് നബി ഇപ്പൊ ഈ ഇസ്ലാം എന്ന് പറഞ്ഞ രാഷ്ട്രീയമായിട്ടാണ് കണ്ടുകണമെങ്കിൽ പോലും പുള്ളിക്കാരൻ മരിക്കുമ്പോ വരെ പത്തിനെ കാക്കണേന്നൊക്കെ പറഞ്ഞിട്ട് അവര് എങ്ങനെ സഹിക്കും എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞിന്നൊക്കെ ചരിത്രം നമ്മൾ കേട്ടിട്ടില്ലേ?
ആ ആ ഇതൊക്കെ ഇതിലൊന്നും എന്താ ഉള്ളത്?
മരണം എന്നിട്ട് ഒരാൾ അങ്ങനെ അതിന് ആത്മാർത്ഥത കാണിക്കേണ്ട ആവശ്യമുണ്ടോ?
പിന്നെ മുഹമ്മദ് നബി അങ്ങനെ ശരിക്കും വിശ്വസിച്ചിരുന്നോ ഇല്ലെന്ന് നമുക്ക് ഉറപ്പില്ലല്ലോ.
ശരിക്കും എന്ത് വിശ്വസിക്കുന്നു?
മുഹമ്മദ് നബിക്ക് ഇനിയിപ്പോ ഇത് ഇങ്ങനെ തോന്നിയെന്നോ ഇങ്ങനെ ജിബ്രീൽ വല്ലതായിട്ട് തോന്നിയിരുന്നോ എന്നൊന്നും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല.
ദൈവം
നമ്മളെവിടെ നമ്മളെ ആളുകൾക്ക് പല ആളുകൾക്കും നമ്മൾക്ക് ശബ്ദം കേൾക്കുന്ന ആൾക്കാരുണ്ട്.
ആ
അതായത് ആളുകൾ നമ്മളോട് സംസാരിക്കുന്ന ആൾക്കാർ, അതൊരു മാനസികാവസ്ഥയാണ്.
ആ
ചിലത് കാണുന്ന ആൾക്കാരുണ്ട്.
ഈ ജിന്ന് കേറി ആ
അതൊക്കെ ഒരു സൈക്കാട്രിക് ഇതാണ്, അവസ്ഥകളാണ്, സൈക്കോളജിക്കലായിട്ടുള്ള അവസ്ഥകളാണ്. ഇനിയിപ്പോ അങ്ങനെ എന്തെങ്കിലും വല്ല അവസ്ഥയും പുള്ളിക്ക് ഉണ്ടായിരുന്നോ എന്നുള്ളത് എനിക്കറിയില്ല. അത് നമ്മൾ ആരോപിക്കുന്നതിലും ശരിയില്ല.
ആ
പക്ഷെ ഇത് നിങ്ങൾ, ഞാൻ പറഞ്ഞത്, നിങ്ങൾ ബാഹുബലി സിനിമ കണ്ടിട്ടില്ലേ?
ആ
ബാഹുബലി
കണ്ടു കേട്ടു.
സിനിമയുടെ ഒരു 6-ാം നൂറ്റാണ്ട് അറബിക് വേർഷനാണ് ഈ സാധനം. അത് നിങ്ങൾ ബാഹുബലി സിനിമ ഒന്ന് ശരിക്ക് കാണുക. എന്നിട്ട് പിന്നെ സീറത്ത് റസൂലുള്ള അത് കിട്ടാൻ പാടാണ് മലയാളത്തിൽ കിട്ടൂല, ഇംഗ്ലീഷിലുണ്ട്. ഇനി പോട്ടെ, നമ്മളെ പിന്നെ ഈ ഓറിയന്റലിസ്റ്റുകൾക്ക് മറുപടിയൊക്കെ ചേർത്തിട്ട് എഴുതിയ തേജസ് പബ്ലിഷ് ചെയ്തിട്ടുള്ള ദൈവദൂതനായ മുഹമ്മദ് അല്ല, സോറി,
ആ ആ
ഹുസൈൻ ഹൈക്കൽ എന്ന് പറഞ്ഞ ഒരാൾ എഴുതിയിട്ടുള്ള മുഹമ്മദ് എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തില് മുഹമ്മദിന്റെ നുബുവത്തിന്റെ ഒക്കെ മുൻപ്, മുഹമ്മദ് നബി ജനിക്കണതിന്റെ മുമ്പത്തെ ഒരു കഥയുണ്ട്.
ആ ആ
അവിടെ മുതൽ, അതായത് അബ്ദുൽ മുത്തലിബിന്റെ 2 തലമുറ പുറകിലോട്ട് പോയിട്ട് അവിടെ മുതൽ ആ ചരിത്രം ഒന്ന് വായിച്ചാല്, എന്നിട്ട് മക്കം ഫത്തഹിൽ ആ കഅബേന്റെ സൂക്ഷിപ്പുകാരനെ വിളിച്ചു വരുത്തിയിട്ട് താക്കോൽ അയാളെ മേടിച്ചിട്ട് തിരിച്ച് അയാളുടെ അടുത്ത് തന്നെ കൊടുക്കുന്ന ഒരു രംഗമുണ്ട്.
ഉം
അത് വരെ ഒന്ന് വായിച്ചാൽ മതിയല്ലേ.
ഉം
എന്നിട്ട് ബാഹുബലി സിനിമ ഒന്നുകൂടി കണ്ടാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും.
ഉം
വേറെ ഇതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല.
ആ
അപ്പൊ ഇതൊരു പൊളിറ്റിക്കൽ മൂവ്മെന്റ് ആയിരുന്നു.
ആ
ആ പൊളിറ്റിക്കൽ മൂവ്മെന്റ്, ഇപ്പൊ പൊളിറ്റിക്കൽ മൂവ്മെന്റുകൾ നടക്കുന്ന സമയത്ത് വിശ്വാസ്യത ഉണ്ടാവാനും എതിർ ശബ്ദങ്ങൾ ഇല്ലാതിരിക്കാനും ദൈവത്തെ മറയാക്കുക എന്ന് പറയുന്നത് ഈ കാലത്തും ഉപയോഗിക്കുന്നുണ്ട്.
ആ
ഇപ്പൊ ഈ അടുത്ത കാലത്തല്ല നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞത് ഞാൻ പരമാത്മയായിട്ട് കണക്ഷൻ കിട്ടുന്നുണ്ടെന്ന് ഏതോ ഗുഹയിൽ പോയിരുന്നിട്ട് നിങ്ങൾ കേട്ടില്ലേ വാർത്ത?
ഉം ഉം.
അതൊക്കെ ഒരു ശ്രമമാണ്, മനസ്സിലായോ?
ആ അത് കേട്ടു.
അപ്പൊ ദൈവത്തിന്റെ അവതാരങ്ങൾ ഉണ്ടാവുക, ദൈവം ആളെ നിയോഗിക്കുക.
ഉം. ആ
ഇപ്പൊ നമ്മളെ നാട്ടിൽ നടക്കുന്ന പൊളിറ്റിക്സിൽ ഒരു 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 ദൈവത്തെ മുൻനിർത്തിയിട്ടുള്ള രാമരാജ്യം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഇല്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെ വിശ്വാസപരമായിട്ട് പൊളിറ്റിക്കൽ മൂവ്മെന്റിന് വേണ്ടിയിട്ട് ആളുകളുടെ ദൈവവിശ്വാസത്തെ മാനിപ്പുലേറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു സൂത്രം അവിടെ വളരെ വിജയകരമായിട്ട് നടപ്പിലാക്കിയിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് മുഹമ്മദ് നബി.
ആ ഉം.
ആൾ അഗ്രഗണ്യനാണ്, അയാൾ ഭയങ്കര ബുദ്ധിയുള്ള ആളായിരുന്നു, ഭയങ്കര രാഷ്ട്രതന്ത്രജ്ഞനായിരുന്നു, അക്കാര്യത്തിലൊന്നും സംശയമില്ല.
ആഹാ.
അയാൾക്ക് ശേഷം വേറൊരു നബി ഉണ്ടാവാനുള്ള സാധ്യത പോലും അദ്ദേഹം വളരെ തന്ത്രപരമായിട്ട് അടച്ചു കളഞ്ഞിട്ടുണ്ട്.
ആ
എതിർ ശബ്ദങ്ങളെയൊക്കെ മുനാഫിക്കെന്നും
ഉം.
ഒക്കെ പറഞ്ഞിട്ട് മീൻസ് അവരെ മാനസികമായിട്ട് അപ്പപ്പോ തളർത്തിയിരുന്നു.
ആ
വിട്ടുപോകാൻ സാധ്യതയുള്ള ആൾക്കാരെ, അതിന്റെ കാരണങ്ങള്, അതിനൊക്കെ ഇബിലീസിനെ വെച്ച് തടഞ്ഞു.
ഉം. ആ
ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം, ഒരു സംശയം തോന്നി നമ്മളെ ഉള്ളിൽ ആദ്യം തന്നെ ചിന്ത എന്താ, ഇത് ഇബിലീസ് പഴപ്പിക്കണ ചിന്ത ഇട്ട് തരണാണെന്നല്ലേ? അതോടുകൂടി നമ്മളെ ചിന്ത തന്നെ അവിടെ അവസാനിപ്പിക്കും.
ഉം ഉം. അതെ.
അങ്ങനെ ഒരു സൈക്കോളജിക്കൽ ടൂൾ ഉപയോഗിച്ചിട്ട് വളർത്തിയെടുത്തൊരു പൊളിറ്റിക്കൽ സാധനമാണ് ഇസ്ലാം എന്നാണ് എൻ്റെ മനസ്സിലാക്കൽ.
ഉം ഉം.
ഞാൻ അതിനെ ഇസ്ലാമിനെ പൊളിറ്റിക്കലായിട്ടാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. എൻ്റെ പഠനത്തിലൂടെ ഞാൻ മനസ്സിലാക്കിയതാണ്. പിന്നെ
നിങ്ങളെ കയ്യോ അവിടെ ഇവിടെ വെച്ച്.
ഏ
അപ്പൊ നമ്മളിപ്പോ നോർമൽ അള്ളാന്ന് പറഞ്ഞാണ്ട് വേദന വന്നാൽ വിളിക്കൂലേ? അപ്പൊ നിങ്ങൾ അങ്ങനെയും അതെന്ത്?
ഞാൻ ഉമ്മാന്നാ വിളിക്കല്, പണ്ട് മുതലേ അങ്ങനെയാണ്. അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പോ അള്ളാന്നിപ്പോ നമ്മൾ വിളിക്കണത് എങ്ങനെയാ? നമ്മളെ വിളിച്ച് പഠിപ്പിച്ചോണ്ടല്ലേ. അല്ലെങ്കിൽ ഇപ്പൊ നമ്മളൊരു ഹിന്ദു വീട്ടിലാണെങ്കിൽ നമ്മൾ ദൈവമേ എന്ന് വിളിക്കും അല്ലേ? അത് നമ്മളെ കണ്ടീഷൻ ചെയ്യുന്നതാണ്. നമ്മളെ എങ്ങനെ പഠിച്ചതേ പാടൂ എന്ന് കേട്ടിട്ടില്ലേ? ഇത് സിമ്പിൾ അല്ലേ?
നമുക്ക് മുന്നോട്ട് ഇതാണ് ഖുർആൻ എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. മുന്നോട്ടുള്ള ജീവിതങ്ങൾ എങ്ങനെ
മുന്നോട്ട് പോകാന് ഖുർആൻ ഉപയോഗിക്കാം, ഖുർആന് തള്ളിക്കളഞ്ഞിട്ട് മുന്നോട്ട് പോകാം.
ഈ മതം ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് ആൾക്കാർ പല മതം ഉള്ളതുകൊണ്ട് ഒരുപാട് ആൾക്കാർ പല കുറ്റങ്ങളും ചെയ്യാൻ പേടിക്കുന്നുണ്ടല്ലോ. അതിൽ കുറ്റം കിട്ടും പേടിച്ച്.
എന്താക്കാ ഉസ്താദുമാര് പോലും നിലവിളിക്കണം, നമ്മളെ കുട്ടികളാണ് ഏറ്റവും കൂടുതൽ. അതൊരു ഭയങ്കര തെറ്റാണ്. ഞാൻ ഇപ്പൊ ഈ അടുത്ത 2 ദിവസം മുമ്പ് ഈ KT ജലീലുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടാൽ മതി. അതായത് നമ്മളൊരു കാര്യത്തെ പേടിപ്പിച്ചിട്ട്, ഇപ്പോ പേടിപ്പിച്ചിട്ട് നമ്മളൊരു കാര്യം ആളുകളെ എത്ര കാലം നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റും? ഒരു പേടി കൊണ്ട് ആ പേടീനെ കവർ ചെയ്യുന്ന ഒരു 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 മൊമെന്റ് വരെ പറ്റുള്ളൂ. മനസ്സിലായോ? അത് നമ്മളൊരു കാര്യം തെറ്റും ശരിയും പഠിപ്പിച്ചു കൊടുക്കേണ്ടത് പേടിപ്പിച്ചിട്ടോ പേടിച്ചിട്ടോ അല്ല. തെറ്റ് ചെയ്യാണ്ടിരിക്കേണ്ടതൊന്നും പേടിച്ചിട്ടല്ല.
അതിനൊക്കെ മതങ്ങൾ നല്ലതല്ല, ചെയ്യാതിരിക്കാൻ, തെറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി മതങ്ങളെ നല്ലതല്ലേന്ന് ചോദിക്കുക.
ഉം ഉം അല്ല, തെറ്റ് അത് ചെയ്യുവേ. ആ പേടി എന്ന് പറയുമ്പം തെറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി, ഭയ, അതിനെ ഭയം അതിനെ മറികടക്കുന്ന ഭയം അതിനേക്കാൾ കൂടി നിൽക്കുന്ന ഇളവില് സമയങ്ങളിൽ മാത്രമേ ആ വർക്ക് ചെയ്യുള്ളൂ. ഈ തെറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി അല്ലെങ്കിൽ ഒരു ആക്ട് ചെയ്യാനുള്ള ടെൻഡൻസി ഈ ഭയ
ആളുകൾ തെറ്റ് ചെയ്യാൻ പേടിക്കുന്നത് ഈ മത ശീലം കുറച്ചെങ്കിലും ആളുകളെ തെറ്റ് ചെയ്യാതിരിക്കുന്നത് ഈ മതത്തിനൊക്കെ പേടിച്ചോണ്ടല്ലേ?
അല്ലാന്ന് അങ്ങനെ ഒരു കണക്ക് നമുക്ക് അങ്ങനെ ഒരു കണക്കില്ല എന്നുള്ളതാണ്.
അല്ലെ?
ഇപ്പൊ നമ്മളൊരു ഡാറ്റ വെച്ച് പറയണ്ടേ. ഇപ്പൊ നമ്മളെ നാട്ടിൽ നടക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമായിട്ടുള്ള മയക്കുമരുന്ന്, മദ്യം, മയക്കുമരുന്ന് പ്രധാനമായിട്ട് ഇതിൽ പിടിക്കപ്പെടുന്ന ആളുകളിൽ ജനസംഖ്യാനുപാതികമായിട്ട് പോലും മുസ്ലിങ്ങൾ ഉണ്ടാവാൻ പാടില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ജനസംഖ്യാനുപാതികമായിട്ട് ഉണ്ടാവുക പറഞ്ഞാൽ നോർമലാണ്.
ശരിയാണ്.
ഉം
കുറച്ചൊരു വിഭാഗത്തെ പറഞ്ഞ എല്ലാരും മതത്തെ പേടിക്കുന്നില്ലല്ലോ.
അത് വേണ്ട, അതിനേക്കാളും കുറച്ചുകൂടി പ്രാക്ടിക്കൽ ആവുക.
മാത്രമല്ല മുസ്ലിം.
മതങ്ങൾ ഇല്ലാത്ത ദൈവ പേടിയൊന്നും പഠിപ്പിക്കാത്ത രാജ്യങ്ങളിൽ ഇതിനേക്കാൾ കുറഞ്ഞ നിരക്ക് ക്രൈം റേറ്റ് ഉള്ള സ്ഥലങ്ങളുണ്ട് ലോകത്ത്. ഇപ്പൊ ഉദാഹരണം എടുത്താല് എന്താ പറയാ, അവിടെ ഒന്നും ദൈവത്തെ പേടിപ്പിക്കുന്നില്ല എന്നാണ് എന്റെ മനസ്സിലാക്കണം. ഈ എന്താ അതിന് പറയാ, നമ്മളെ മുകളിലൊരു രാജ്യം ഉണ്ടല്ലോ ഹിമാലയത്തില്, ഭൂട്ടാൻ. ഭൂട്ടാനിലൊന്നും ഈ നരകത്തിലിട്ട് പൊരിക്കണ അള്ളാനെ പേടിച്ചിട്ടൊന്നുമല്ല ആൾക്കാർ സമാധാനത്തിൽ ജീവിക്കുന്നത്. അതൊരു തെറ്റായ രീതിയാണ്. അപ്പൊ നമ്മളൊരു കാര്യം ഒരു ശരി ചെയ്യാനോ തെറ്റ് ചെയ്യാതിരിക്കാനോ മനുഷ്യനെ പരിശീലിപ്പിക്കേണ്ടത് പേടിപ്പിച്ചിട്ടോ കൊതിപ്പിച്ചിട്ടോ അല്ല. അതൊരു തെറ്റായ മെക്കാനിസമാണ്.
അതല്ല, അന്ത്യനാളിൽ ഇങ്ങനെ ഇബ്ലീസ് വരും, യേശു വരും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ.
എന്തോരം കഥകൾ. മുഹമ്മദ് നബി ചെറിയൊരു ചെറുക്കനെ കണ്ടിട്ട് ഓ മരിക്കുന്നതിന് മുമ്പ് ലോകാവസാനം ഉണ്ടാവും എന്ന് വരെ പറഞ്ഞിട്ടുണ്ടെന്നാണ് ചില സ്ഥലത്ത് നമ്മൾ വായിച്ചിട്ടുള്ളത്. മുഹമ്മദ് നബിയുടെ കാലത്ത് ജീവിക്കുന്ന ഒരു ചെറിയ ചെറുക്കനെ കണ്ടപ്പോഴേ ഓ മരിക്കുന്നതിന് മുമ്പ് ലോകാവസാനം ഉണ്ടാവും എന്ന് നബി പറഞ്ഞു എന്ന് ഞാനവിടെ വായിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്.
ആ ആ 1400 നൂറ്റാണ്ട് കഴിയാതെ ഉണ്ടാവുമെന്ന് ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയുണ്ടല്ലോ.
ആ, അതാ പറഞ്ഞ, മുഹമ്മദ് നബിയുടെ കൂടെ ജീവിക്കുന്ന ഒരു ചെറുക്കൻ മരിക്കുന്നതിന്റെ മുമ്പ് പറഞ്ഞാൽ എന്നായിരിക്കും? അതിന്റെ അവിടുന്ന് അങ്ങോട്ട് ഒരു 100 കൊല്ലത്തിനുള്ളിൽ സംഭവിക്കണ്ടേ? അപ്പൊ അത്തരം കഥകളിലൊന്നും കാര്യമില്ല. അത് ലോകാവസാനം എന്നുള്ള കൺസെപ്റ്റൊക്കെ അതിന് മുമ്പുള്ളതാണ്. ലോകം അവസാനിക്കും എന്നുള്ളത്, പുനർജന്മം, ഈ കൺസെപ്റ്റൊക്കെ അതിന് മുമ്പേ മുഹമ്മദ് നബിയുടെ മുമ്പേ ഉള്ളതാണ്. മുഹമ്മദ് നബിയുടെ പൊളിറ്റിക്കലായിട്ടുള്ള ഈ മതത്തില് ഒരുപാട് സ്വരാഷ്ട്രീയൻ മതത്തിന്റെ, ജൂത മതത്തിന്റെ, ഹമുറാബി കോഡിന്റെ, ഇന്ത്യൻ ഫിലോസഫിയുടെ വരെ അംശങ്ങളുണ്ട്. കാരണം ഈ മുഹമ്മദ് നബി കുറെ കച്ചവട യാത്രകൾ നടത്തിയിട്ടുണ്ട്. ഈ കച്ചവട യാത്ര നടത്തുന്ന സമയത്ത് കച്ചവട യാത്ര ഈ സംഘം മാത്രം അങ്ങോട്ട് പോലല്ലോ, ലോകത്തിന്റെ പല ഭാഗത്തുനിന്നുള്ള ആൾക്കാരും കച്ചവട ആവശ്യാർത്ഥം യാത്ര നടത്തുന്നവരുണ്ടാവും.
ആ
കാരണം മുഹമ്മദ് നബീന്റെ ഒരു ആ 7 വയസ്സില് പിന്നെ ഹലീമ ബീവിന്റെ വീട്ടിൽ നിന്ന് ആ ഹൃദയം പുറത്തെടുത്ത് ശുദ്ധീകരിച്ച് വെച്ചതിന് ശേഷം 25 വയസ്സിൽ ഖദീജനെ കല്യാണം കഴിക്കുന്നത് വരെയുള്ള ചരിത്രം അവ്യക്തമാണ്, അല്ലേ?
ആ ആ
ആ 7 to 25 പറഞ്ഞാൽ 18 കൊല്ലമുണ്ട്. 10 വയസ്സ് അതെ, അല്ല, കല്യാണം കഴിയുന്നതാ ഞാൻ പറഞ്ഞേ.
40 വയസ്സിലല്ലേ?
ആ 40 വയസ്സ് വരെയുള്ള ചരിത്രം അവ്യക്തമാണ് ശരിക്കും.
ആ
ഖദീജനെ അതിന്റെ ഇടയിൽ കല്യാണം കഴിക്കുന്നു എന്നുള്ളൊരു വാർത്ത മാത്രമേ ഉള്ളൂ.
ആ ആ
മനസ്സിലായോ? അപ്പം ആ സമയം എന്ന് പറയുന്നത് 25ഉം 15ഉം എന്ന് പറയുമ്പോൾ 18ഉം 15ഉം 10-30 കൊല്ലം മുഹമ്മദ് നബി എന്തെടുക്കുകയായിരുന്നു എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. അപ്പൊ ആൾ ഇത് കൂടിയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്, ആരെയൊക്കെ കണ്ടിട്ടുണ്ട്, എന്തൊക്കെ പഠിച്ചിട്ടുണ്ട്, എന്തൊക്കെ പദ്ധതി ഇട്ടിട്ടുണ്ട്, നമുക്കൊന്നും അറിയില്ലല്ലോ.
നമ്മളെ ജീവിതത്തോട് എന്താ അർത്ഥം വരുന്നത്?
നമ്മളെ ജീവിതത്തിന്റെ അർത്ഥം നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ്. മനുഷ്യരായിട്ട് നല്ല രീതിയിൽ സന്തോഷമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് അർത്ഥം.
എന്തിനു വേണ്ടിയിട്ടാവും നമ്മളെ ഈ യാത്ര ജീവിതത്തിന്റെ?
അത് നമുക്കറിയില്ലല്ലോ. നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഉദ്ദേശം എന്താ? ജീവിക്കുക. അതൊക്കെ ഇതിപ്പോ ദൈവത്തിലേക്ക് കണക്ട് ചെയ്താൽ ദൈവം നമ്മൾ എന്തിനു വേണ്ടി ജനിച്ചു എന്ന് നമ്മളെ അറിയിച്ചിട്ടില്ലല്ലോ.
ഉം.
മനസ്സിലായോ?
പിന്നെ ഞങ്ങൾ കേട്ടിട്ടില്ല ഈ ശരീരം ജഡം ഒരിക്കലും നശിക്കൂലാന്ന് നബി ശപിച്ചിന്ന്, അങ്ങനെ എന്തോ ഒരു ഇതുവരെ ശപിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അതൊക്കെ വെറും തള്ളാണ്.
അങ്ങനത്തെ ചെറിയ ചെറിയ തെളിവുകളെ നമ്മൾ കാണുന്നു.
ആരുടെ
ഫിറാവുന്റെ
ഫിറാവിന്റെ ചേട്ടൊന്നും എവിടെയും കിട്ടിയിട്ടില്ല, വെറുതെ പറയാണ്. മുഹമ്മദ് ഇസ്ലാമിൽ പറഞ്ഞ ഫിറാവിന്റെ ചേട്ടൊന്നുമില്ല ഈജിപ്തിൽ, അതൊക്കെ വെറും തള്ളാണ്.
ഇപ്പോഴും അത്
അതൊക്കെ ഏറ്റിക്കൊണ്ടുവന്നവർ തന്നെ അതൊക്കെ പരസ്യമായിട്ട് തള്ളി പറഞ്ഞിട്ടുണ്ട്.
ആ അങ്ങനെ
ഞങ്ങൾക്കാണ് പറയാണ്. ഇപ്പൊ സുനിത വില്യംസ് അല്ല എന്താണ് നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ പോയപ്പോ എന്തോ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് കഥ കേട്ടില്ലേ നിങ്ങള്?
അപ്പൊ WhatsApp ഇലൊക്കെ പ്രചരിക്കുന്നത് കണ്ട്.
അങ്ങനത്തെ എന്തൊക്കെ സാധനം ഇപ്പൊ WhatsApp ഇൽ പ്രചരിക്കുന്നത് ഏതോ ഒരാള് എഴുതി വിട്ട ഒരു ട്രോളാണെന്ന് തോന്നുന്നു. ആ ട്രോള് സത്യമാണെന്ന് വിചാരിച്ച് ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ പ്രചരിക്കുന്നുണ്ട്. സുനിത വില്യംസ് ഇസ്ലാം സ്വീകരിക്കാൻ അല്ല ഇസ്ലാമിനെ അംഗീകരിച്ചു എന്നോ ഖുർആൻ പഠിക്കാൻ തീരുമാനിച്ചു അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞത്. ഉം.
ആ, കണ്ട് കണ്ടു.
അപ്പൊ ഇതൊക്കെ അങ്ങനെ നമുക്ക് എന്താ പറയാ, നമുക്കൊരു വിശ്വാസം ഉണ്ടെങ്കിൽ അതിനെ സാധൂകരിക്കാൻ എന്തൊക്കെ കിട്ടുമോ അതൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് ആസ്വദിക്കും.
ആ. അപ്പൊ ഈ ഇത്രയും വലിയ വലിയ കാട്ടിയും വിവരമുള്ളവരും വിദ്യാഭ്യാസമുള്ളവരും വലിയ വലിയ ആളുകൾ ഒക്കെ ഇസ്ലാം വിശ്വസിക്കുന്നവരുണ്ടല്ലോ ഒരുപാട് ആളുകൾ.
എന്ന് ഉം. ആ ഉണ്ട്. അവർക്കൊക്കെ അതിനോരോ റീസൺ ഉണ്ടാവും.
അപ്പൊ അവരൊക്കെ നമ്മളെ
ചിലവര് സത്യമായിട്ടും അതങ്ങനെ തന്നെയാണെന്ന് ചെറുപ്പത്തിൽ മനസ്സിലാക്കി കൊടുത്ത ആ കണ്ടീഷൻ ചെയ്യപ്പെട്ട ആ മാനസികാവസ്ഥയിൽ തന്നെ പോകുന്ന ആൾക്കാരുണ്ടാവും. ചിലവർക്ക് ഇതൊക്കെ മനസ്സിലായി അപ്പോഴത്തേക്ക് അയാൾ എത്തിപ്പെട്ട ഒരു ഒരു നിലയുണ്ടാവും. ഇപ്പൊ വലിയ പള്ളിക്കത്തെ ഇമാമാണ്, അല്ലെങ്കിൽ വലിയ മക്ബറകളൊക്കെ മുതലാളിയാണ്, കുറെ മതസ്ഥാപനങ്ങളൊക്കെ ഉണ്ട്, വലിയ ശമ്പളത്തിൽ ജോലി ചെയ്യാണ്, അല്ലെങ്കിൽ ഒരു ബിസിനസ് സാമ്രാജ്യം, ആ ബിസിനസിന്റെ നിലനിൽപ്പ് ഈ മതസമൂഹമായിട്ട് ചേർന്നിട്ടാണ്, അങ്ങനെയൊക്കെ തോന്നുന്ന ആൾക്കാർ അത് ബോധ്യപ്പെട്ടാലും എന്ത് ചെയ്യൂല, തുറന്നു പറയൂല.
ഉം.
കാരണം അൾട്ടിമേറ്റ്ലി നമ്മൾ ജീവിക്കുക എന്നുള്ളതാണല്ലോ പ്രധാനം.
ഉം.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ പോകും.
അതെ അതെ.
അറിഞ്ഞിട്ട് ചെയ്യുന്നവരും കപട വിശ്വാസികളെ കച്ചവടക്കാരൊക്കെ ഉണ്ട് നമ്മളെ നാട്ടിൽ.
മരണശേഷം
ഇതൊക്കെ അറിയാവുന്ന കച്ചവടക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. മതം കച്ചവടം ചെയ്താൽ ഏറ്റവും നന്നായിട്ട് ഇപ്പൊ ഞാൻ ഈ വേണ്ടാത്ത പണിക്ക് വെറുതെ നിൽക്കുകയാണ്. ഞാൻ ഇപ്പൊ നാളെ ഒരു മജ്‌ലിസൊക്കെ തുടങ്ങി എന്തെങ്കിലും കഥകളൊന്ന് ആലോചിച്ച് നോക്കി. എന്റെ നാട്ടുകാരനാണ് നൂറെ ഹബീബി തങ്ങള്. അയാളെക്കാളും അറബി വായിക്കാനും ഓതാനും ഒക്കെ എനിക്കറിയാം. ലക്ഷങ്ങൾ കോടികളാണ് വന്ന് മറിയണേ, കോടികൾ.
നമ്മുടെ
നമുക്കെന്താ കിട്ടുക? നമുക്ക് ഉമ്മാനെയും കാണാൻ പറ്റൂല, വീട്ടിലും കയറാൻ പറ്റൂല.
നമുക്ക്
ഏഹ്.